കാഴ്ചപ്പാടിൽ തെറ്റൊന്നുമില്ല. ഇപ്പൊ കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി ആ, വേറൊരു പയ്യനായിട്ട് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എന്നല്ല കേട്ടോ, ഒരു പയ്യനോട് ഇഷ്ടം തോന്നുന്നു, അതിന് ക്ലാരിറ്റി ഇല്ല എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. ആ തെറ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ട്. പിന്നെ ഒരു തിരുത്തെന്ന് പറഞ്ഞാൽ നിശ്ചയം ഒന്നും കഴിഞ്ഞിട്ടില്ല, മീൻസ് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഉം, ഉം.
എൻഗേജ്മെന്റ് എന്ന് പറയുന്ന സാധനമില്ല.
വാക്കു പറഞ്ഞു.
ആ പെണ്ണ് കാണലിന് വന്നിരുന്നു, നമ്മളൊരു വാക്ക് വന്നിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് കഴിയുമ്പോൾ നമുക്ക് ഏതാന്ന് വെച്ചാൽ നമുക്കൊരു ഡേറ്റ് നോക്കി ഫിക്സ് ചെയ്യാം എന്നുള്ളത്. അല്ലാതെ ഒരു നിശ്ചയമോ ഒരു മോതിരം മാറൽ മോതിരം മാറൽ ചടങ്ങോ അങ്ങനൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മളത് പറഞ്ഞു വെച്ചിരുന്ന ഒരു പയ്യൻ ഇരിക്കെ തന്നെ നമുക്കൊരു ഷോയിൽ പോകുമ്പോൾ ഒരു പയ്യനോട് ഒരു ഇഷ്ടം തോന്നുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. അത് ഏഹ്, സമൂഹത്തിന്റെ കണ്ടല്ലോ. ഇപ്പൊ ഞാനായിരുന്നു ഒരു തേർഡ് പേഴ്സൺ, ഞാനൊരു വേറൊരു പെൺകുട്ടിയുടെ ഒരു അവസ്ഥയാണ് ഞാൻ ഇങ്ങനെ കാണുന്നെങ്കിൽ എന്റെ കണ്ണിലും ഉറപ്പായും ആ പെൺകുട്ടി തെറ്റുകാരി തന്നെയാണ്. ഒരിക്കലും ഇതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ ഞാൻ എ- എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ സിറ്റുവേഷൻസ് എന്നെ എനിക്കറിയില്ല, എന്റെ അവിടുത്തെ സാഹചര്യം എന്നെ ആ ഒരു ഇതിലോട്ട് കൊണ്ടെത്തിക്കായിരുന്നു, ഞാൻ കൺഫ്യൂസ്ഡ് ആയി പോയി എന്നുള്ളത് ഒരു സത്യമായി പോയി.